എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പോരൂർ പഞ്ചായത്തിലെ രണ്ട് വാർഡിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട് കടുത്ത നടപടി ഉണ്ടാകുമെന്നും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് P ഉണ്ണികൃഷ്ണൻ. ഏറ്റവും കുറച്ച് പണം ചെലവഴിച്ച് നടത്തിയ തിരഞ്ഞെടുപ്പാണെന്നും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിനാലാണ് വിജയം നേടാനായതെന്നും അദ്ദേഹം പറഞ്ഞു. നാളെ വിജയാഘോഷം സംഘടിപ്പിക്കുമെന്നും ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി.
ഈ വിജയം യഥാർത്ഥത്തിൽ UDF പ്രവർത്തകരുടെ വിജയമാണ്. കാരണം ഏറ്റവും കൂടുതൽ കുറച്ച് പണം ചെലവഴിച്ച ഒരു പഞ്ചായത്ത് ഇലക്ഷനാണ് ഇപ്രാവശ്യം നടന്നത്. കാരണം ഒന്നാമത് പണമില്ല. പിന്നെ ഞാൻ ഒരു മാസമായിട്ടാണ് നമ്മൾ ചാർജ് എടുത്തിട്ടായിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം UDF സംവിധാനം വളരെയധികം ശക്തിപ്പെട്ടു. അതതിൻ്റെ ഏറ്റവും നല്ലൊരു പ്ലസ് പോയിൻ്റാണ്. കാരണം ഒരൊറ്റ മനസ്സോട് കൂടിയിട്ടാണ് UDF ഈ ഇലക്ഷൻ നേരിട്ടത്. അതോടൊപ്പം നമ്മളെ പ്രവർത്തകർ ഈ പണത്തിൻ്റെ കുറവും നമ്മളെ ഈ ഒരു സമയത്തിൻ്റെ പ്രശ്നവും കാരണം UDF പ്രവർത്തകർ സജീവമായിട്ട് ഫീൽഡിലിറങ്ങി. ആ ഫീൽഡിലിറങ്ങി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതിൻ്റെ ഒരു വിജയമാണ് യഥാർത്ഥത്തിൽ പോരൂരിൽ സംഭവിച്ചത്. പിന്നെ മൊത്തത്തിലുള്ള ഒരു UDFൻ്റെ തരംഗവും ഈ ഭരണത്തോടുള്ള, അതായത് ഇടത് ഭരണത്തോടുള്ള ഒരു എതിർപ്പും ആളുകളുടേത് സത്യത്തിൽ വോട്ടാക്കാൻ നമുക്ക് സാധിച്ചു.
ഇപ്പൊ ആത്മാർത്ഥമായിട്ട് പറയണമെങ്കിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു നിങ്ങളൊരു കണക്കനുസരിച്ച്? ഇപ്പൊ താങ്കൾ എല്ലാ വാർഡിലും പോയി പ്രസംഗിച്ച ഒരാളും കൂടിയായിരുന്നു അത്.
ശരിക്ക്
നിങ്ങളെ കണക്കൂട്ടിൽ എത്രയായിരുന്നു?
നമ്മളൊരു 16 സീറ്റിൽ UDF സുഖമായിട്ട് ജയിക്കുമെന്ന് കരുതിയ 16-17 സീറ്റിൽ. പക്ഷെ അതിൽ ഒന്ന് രണ്ട് സീറ്റുകളിൽ ചെറിയ വിഷയങ്ങൾ ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ശരിക്കൊരു 16-17 സീറ്റിൽ UDF വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
ഇപ്പൊ ഒന്ന് രണ്ട് സീറ്റിലൊരു വിഷയം ഉണ്ടായത് 12 ചോദിക്കുകയാണ്. അത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതിൽ നടപടി ഉണ്ടാവും, അന്വേഷണം അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും അത് പിന്നെ പാർട്ടി, അപ്പോൾ UDFൽ നമ്മളത് ഒരു പ്രാഥമിക ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പോൾ ലീഗിൻ്റെ നേതൃത്വവും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ മണ്ഡലം നേതൃത്വവും ചേർന്നതിന് ശേഷം ഉചിതമായ അന്വേഷണം പ്രഖ്യാപിക്കും. അന്വേഷണം പ്രഖ്യാപിച്ച് ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിക്ക് DCCക്ക് ശുപാർശ ചെയ്യും.
ആരെങ്കിലും പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പുറത്താക്കാനുള്ള ധൈര്യം ഉണ്ടാവും?
തീർച്ചയായിട്ടും പാർട്ടിക്കെതിരെ, പാർട്ടിയുടെ ഏറ്റവും നമ്മുടെ പാർട്ടിയുടെ പാർട്ടി ഏത് പാർട്ടിയായാലും ഈ LSGD ഇലക്ഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം മറ്റ് ഇലക്ഷനേക്കാളും കൂടുതൽ ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് പഞ്ചായത്ത് ഇലക്ഷനാണ്. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു പാർട്ടിയെ പാര വെക്കുക അല്ലെങ്കിൽ അതിന് പ്രതികൂലമായിട്ട് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ യഥാർത്ഥത്തിൽ പാർട്ടിക്ക് എതിരാണ്. അപ്പോൾ പാർട്ടി വിരുദ്ധം പ്രവർത്തനം നടത്തിയ ആളുകൾ പാർട്ടിക്കുള്ളിലിരിക്കാൻ പാടില്ല. അത് തന്നെയാണ് നിലപാട്.
ഇപ്പൊ ഭരണം നമുക്ക് ഉറപ്പായി കഴിഞ്ഞു. ഇപ്പൊ ആര് പ്രസിഡന്റ്, അത്തരം ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ടോ? എങ്ങനെ?
അത് പിന്നെ ഒന്ന് പാർട്ടി തലത്തിൽ ചർച്ച ചെയ്യും, പിന്നെ നേതൃത്വമായിട്ട് ആലോചിച്ചതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ. രണ്ടാമത് പിന്നെ മുന്നണി ആയതുകൊണ്ട് മുന്നണി ചർച്ചയും കൂടി കഴിഞ്ഞിട്ടേ നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഏകദേശം എന്തൊക്കെയാവും?
21-നാണിപ്പോൾ പിന്നെ നമ്മുടെ സത്യപ്രതിജ്ഞ വെച്ചിട്ടുള്ളത്. തൊട്ടടുത്ത ദിവസം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളുണ്ടാവും. നേതൃത്വമായി ആലോചിച്ചിട്ട് ഉചിതമായ തീരുമാനമെടുക്കും.
അപ്പൊ ഇത്തവണ വൻ വിജയമാണ്. ഇനിയിപ്പോ ആഘോഷ നിർബന്ധമായിരിക്കുമല്ലോ. എന്നാണ് ഇപ്പൊ താങ്കളുടെ പഞ്ചായത്തിൽ?
പഞ്ചായത്ത് കമ്മിറ്റി ആലോചിച്ചിട്ട് നാളെയാണ് നമ്മൾ ഈ ആഘോഷ പരിപാടികൾക്ക് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് പുളിയക്കോട് നിന്ന് ആരംഭിച്ച് പിന്നെ ചെറുകോട്, നിരന്നപറമ്പ്, ചേരിപ്പറമ്പ്, താലപ്പൊലിപ്പറമ്പ് വഴി തിരിച്ച് ചെറുകോട് വന്ന് അയനിക്കോട് ടച്ച് ചെയ്ത് തിരിച്ച് അയനിക്കോട് ടൗണിൽ ഒരു 8 മണിയോടുകൂടി സമാപിക്കുന്ന രീതിയിലാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
എന്തൊക്കെയാണ് അതിലുണ്ടാവുക? അത് കൊഴുപ്പ്?
അതിലൊരു പണക്കൊഴുപ്പല്ല കാണുക. അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ പ്രവർത്തകരുടെ ഒരു ആവേശം, അത് അവരുടെ പിന്നെ വാഹനങ്ങളോ അല്ലെങ്കിൽ അവരുടെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരുടെ ആവേശമായിരിക്കും ആ ഒരു പ്രൊസഷനിൽ ഉണ്ടായിരിക്കുക.
അതിഥികൾ ആരെങ്കിലും ഉണ്ടായിരിക്കും പാർട്ടി?
അതിഥികൾ നമ്മുടെ MLA ഉൾപ്പെടെ ഉള്ള ആളുകൾ അതിൽ പങ്കെടുക്കും.
കാർഷിക വിള.